ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനമാശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. നസ്രേത്തുകാരനായ ക്രിസ്തുവിൻ്റെ ജീവിത നാൾവഴിയിൽ വിശുദ്ധ മറിയത്തോളം പ്രാധാന്യവും പ്രസക്തിയും നീതിമാനായ യൗസേപ്പിന് ഇല്ലെങ്കിലും കേവലം ബാലികയായ കന്യകയെ ധൈര്യപ്പെടുത്തുവാനും പൂർണ്ണ സംരക്ഷണം നൽകുവാനും വിശുദ്ധ യൗസേഫ് പിതാവിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു. വിശുദ്ധ മറിയത്തോടൊപ്പം സ്വർഗരാജ്യ കർത്തവ്യം നിർവഹിക്കുവാനും ക്രിസ്തു ചരിത്രത്തെ മാനവ ചരിത്രമാക്കുവാനുമുള്ള ആർജവത്വം വിശുദ്ധനായ യൗസേഫിൽ ദൈവം കണ്ടു. ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം വിശുദ്ധ കന്യകയെയും യൗസേഫിനെയും ലോകം ആദരപൂർവം അനുസ്മരിക്കും. വിശുദ്ധനായ യൗസേഫ് പിതാവിനെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ഈ പ്രസ്താവന വാക്യം ക്രൈസ്തവ ലോകത്തിന് എക്കാലവും പുതിയ ദർശനത്തെ നൽകുന്നതാണ്. The Remarkable Story of Joseph the Carpenter എന്ന പുസ്തകത്തിൽ വിശുദ്ധ യൗസേഫ് ക്രിസ്തു എന്ന മശിഹായുടെ ശാരീരിക വളർച്ചയ്ക്ക് നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനയെ എടുത്തു പറയുന്നു. മടിപ്പും ഉദാസീനതയും അലസതയും കൂടാതെ മശിഹ എന്ന പൈതലിനെ ശുശ്രൂഷിക്കുവാൻ സർവശക്തനായ ദൈവം നൽകിയ അനുഗ്രഹീത സന്ദർഭത്തെ ലേഖകൻ വാനോളം വാഴ്ത്തുന്നു. തൻ്റെ സഹധർമ്മിണിയായി സഭ നൽകിയ കന്യകയെയും തനിക്ക് വളർത്തുവാൻ സ്വർഗീയപിതാവ് നൽകിയ മശിഹായെയും സംരക്ഷിക്കുന്നതിനോടൊപ്പം ആ സമൂഹത്തിലെ അശരണരുടെ ആശ്രയ കേന്ദ്രമായി അക്കാലത്ത് യൗസേഫ് പിതാവ് മാറ്റപ്പെട്ടിരുന്നു എന്നത് ലേഖകൻ മറക്കാതെ ആ പുസ്തകത്തിൽ എഴുതി ചേർക്കുന്നു. ഒരു പക്ഷിക്ക് ഇരു ചിറകുള്ളതുപോലെ വിശുദ്ധ യൗസേഫ് പിതാവിന് ക്രിസ്തുവും വിശുദ്ധ കന്യകയും സ്വർഗമഹോന്നതങ്ങളിലേക്ക് പറന്നുയരുവാൻ ചിറകുകളായി രൂപപ്പെട്ടു എന്ന് ചരിത്രകാരൻ സൂചിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തുവിനെ പ്രസവിച്ചു വളർത്തുവാൻ സ്വർഗീയ പിതാവ് മറിയത്തെ തെരഞ്ഞെടുത്തതുപോലെ ക്രിസ്തുവിൻ്റെ സംരക്ഷകനായി വിശുദ്ധ യൗസേപ്പിനെ കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ തെരഞ്ഞെടുത്തു എന്നത് നമുക്ക് എക്കാലവും വിശ്വാസയോഗ്യമായ പ്രസ്താവനയാണ്. സത്യത്തിൽ ക്രിസ്തുവിൻ്റെ വളർത്തുപിതാവെന്ന നിലയിൽ വിശുദ്ധ യൗസേഫ് അതിശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. കൂടുതൽ ഉയരും തോറും വിനയത്തിൻ്റെ മഹാമഹത്വം ആ ദിവ്യ പുരുഷനിൽ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. ദൈവിക ശബ്ദത്തെ അക്ഷരം പ്രതി അനുസരിക്കുവാൻ വിശുദ്ധനായ യൗസേഫ് കാട്ടിയ താൽപ്പര്യം എക്കാലവും അനുകരണീയവും മാതൃകായോഗ്യമാണ്. വിശുദ്ധനായ യൗസേഫിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഇക്കാലത്ത് വിശുദ്ധ യൗസേഫ് നമുക്ക് നൽകുന്ന മാതൃക ഏറ്റവും ശ്രേഷ്ഠമാണ്. നീതിമാൻ എന്ന പദത്തിൽ ഉപരിയായി ക്രിസ്തുവിനെയും വിശുദ്ധയായ കന്യകയെയും ജീവിതത്തിൻ്റെ അന്ത്യനിമിഷം വരെ സംരക്ഷിക്കുവാൻ കാട്ടിയ ആർജവത്വം ക്രൈസ്തവ ലോകത്തിന് എന്നും വിസ്മയത്തോട് ദർശിക്കുവാൻ മാത്രമേ സാധിക്കൂ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യൗസേഫ് പിതാവിനെ പോലെ ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ പേറി വിശുദ്ധ മറിയത്തെ മധ്യസ്ഥ അമ്മയായി രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതവും യൗസേഫിൻ്റെ ജീവിതം പോലെ ധന്യപൂരിതമായി തീരും. അതിന് സർവശക്തൻ സഹായിക്കട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.